ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കൊച്ചിയിലെ നിയമലോകത്ത് നിന്നും പുറത്തുവരുന്നത്. sabarimala ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന്റെ ഭരണം സംസ്ഥാന സർക്കാരിന് നഷ്ടപ്പെടാൻ പോകുന്നു. sabarimala യിലെ സ്വർണം കവർന്ന സംഭവത്തിൽ മോഷ്ടാക്കൾ തന്ത്രിയെയും ബലിയാടാക്കിയ സാഹചര്യത്തിലാണ് ഹൈക്കോടതി നിർണായക വിഷയത്തിൽ ഇടപെടുന്നത്. തന്ത്രിയുടെ അനുവാദത്തോടുകൂടിയാണ് താൻ സ്വർണം കടത്തിയത് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും എന്നാൽ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ താൻ അനുവദിച്ചിട്ടില്ല എന്ന് തന്ത്രിയും പറഞ്ഞതോടുകൂടിയാണ് വിവാദം പുതിയ തലങ്ങളിലേക്ക് വളർന്നത്. sabarimala യെ കറവപ്പശുവാക്കിയ പിണറായി സർക്കാരിന് ക്ഷേത്രത്തിന് മേലെയുള്ള അവരുടെ അവകാശം നഷ്ടപ്പെടാൻ പോകുന്നുണ്ട്. sabarimala സന്നിധാനത്തെ കാൽ നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികൾക്ക് പകരം എത്തിച്ചത് പുതിയ പാളികളാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. വിജയ് മല്യ സ്വർണം പൂശിയ പാളികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ തിരികെ സന്നിധാനത്ത് എത്തിയില്ല എന്നും ഹൈക്കോടതി കണ്ടെത്തി. പകരം എത്തിച്ചത് പുതിയ ചെമ്പ് പാളികൾ സ്വർണം പൂശിയതാണെന്നും കണ്ടെത്തി. യു ബി ഗ്രൂപ്പ് നൽകിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഒന്നേ ദശാംശം അഞ്ച് കിലോഗ്രാം സ്വർണം ദ്വാരപാലക ശില്പത്തിൽ മാത്രമുണ്ടായിരുന്നതായി കോടതി സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൈമാറിയപ്പോൾ നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് എണ്ണൂറ് കിലോഗ്രാം ആയിരുന്നു ഭാരം. മുപ്പത്തിയൊൻപത് ദിവസം കഴിഞ്ഞിട്ട് പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ്. അവിടെ മഹസർ എഴുതുമ്പോൾ തന്നെ ഭാരം നാല് ദശാംശം ഒന്ന് ഏഴ് കിലോഗ്രാം കുറഞ്ഞു. വിജയ് മല്യ സ്വർണം പൂശിയ പാളികൾ വിൽക്കാൻ സാധ്യതയുണ്ടെന്നും കോടതി കണ്ടെത്തി. sabarimala യിലുള്ള സ്വർണം പവിത്രമായതിനാൽ തന്നെ വിപണി വിലയേക്കാൾ വില കൂടും. sabarimala സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ അയ്യപ്പ വിശ്വാസികൾക്ക് വേദനയുണ്ട് എന്ന് തന്ത്രി kandaru rajivar പറയേണ്ടി വന്നത് വിവാദങ്ങളിൽ അദ്ദേഹം കൂടി പങ്കാളിയായതോടുകൂടിയാണ്. ദ്വാരപാലക ശില്പത്തിലെ പാളികൾ അറ്റകുറ്റപ്പണി ചെയ്യണമെന്ന് ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടതല്ല. ഇതുമായി ബന്ധപ്പെട്ട എനിക്ക് ഇങ്ങോട്ട് കത്ത് നൽകിയപ്പോൾ അതിന് മറുപടി കൊടുക്കുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം പറയുന്നു. കോടതിയുടെ അന്വേഷണ പരിധിയിൽ നിൽക്കുന്ന കാര്യമാണ്, കൂടുതലൊന്നും പറയാനില്ല. വിജയ് മല്യ sabarimala യിൽ സമർപ്പിച്ചത് സ്വർണം തന്നെയെന്നും kandaru rajivar വ്യക്തമാക്കി. അടിഭാഗത്ത് മാത്രമാണ് കുറച്ച് മങ്ങൽ വന്നത്. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശുന്നതിനായി ചെന്നൈയിൽ കൊണ്ടുപോകാൻ താൻ അനുമതി കൊടുത്തിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോഴും സ്വർണം പൂശുന്നതിനായി ചെന്നൈയിൽ കൊണ്ടുപോയത് തന്റെ അനുമതി ഇല്ലാതെയാണ്. കൂടാതെ എല്ലാ സ്വർണം തന്നെയാണ് എന്ന് മനസ്സിലാകുകയും ചെമ്പല്ല എന്ന് വ്യക്തമാകുകയും ചെയ്യുന്നു. താൻ നൽകിയ കത്തുകളിൽ എല്ലാം സ്വർണം എന്നാണ് എഴുതിയിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങൾ ഉൾപ്പെടെ എല്ലാ സ്വർണമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലായാലും ഇപ്പോഴായാലും പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശാൻ താൻ പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ തന്ത്രിക്കെതിരെ വിവിധ കോണുകളിൽ നിന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. sabarimala സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത സമഗ്ര അന്വേഷണം നടത്തണമെന്ന് കേരള ഹൈക്കോടതി വിധിച്ചിരിക്കുകയാണ്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാൽ ഉടൻ ഹൈക്കോടതി വിഷയത്തിൽ ഇടപെടുമെന്നാണ് സൂചന.
ദേവസ്വം ബെഞ്ച് sabarimala ഭരണം ഏറ്റെടുക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്നായിരിക്കും കോടതി ഭരണം ഏറ്റെടുക്കുക. ഒരു ഭരണസമിതിയെ കോടതി ഇതിനു വേണ്ടി നിയോഗിക്കാൻ സാധ്യത ഏറെയാണ്. ഭരണ ചുമതല ജുഡീഷ്യൽ ഓഫീസർക്ക് കൈമാറിയേക്കും. സ്വർണം ചെമ്പാക്കി മാറ്റാനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചിരിക്കുന്ന ഏഴു പേരിൽ ഒരാൾ sabarimala തന്ത്രി താഴ്മൺ മഠം കണ്ഠരർ രാജീവരാണ്. sabarimala അയ്യപ്പനെ പിതൃസ്ഥാനത്ത് നിന്ന് പരിരക്ഷിക്കേണ്ട ബാധ്യത തന്ത്രിക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ശ്രീകോവിലിൽ സ്വർണം പൊതിയുമ്പോൾ കണ്ഠരര് രാജീവരായിരുന്നു തന്ത്രി. എന്നിട്ടും ശ്രീകോവിലിൽ ചെമ്പിൽ സ്വർണം പൊതിഞ്ഞതല്ല, വെറും സ്വർണം പൂശിയ ചെമ്പാണ് അത് എന്ന കള്ളപ്രമാണത്തിൽ ഇദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിൽ ഒപ്പുവെച്ചു. എന്നാൽ ഇങ്ങനെയൊരു രേഖയിൽ താൻ ഒപ്പിട്ടിട്ടില്ല എന്ന് തന്ത്രി പറയുന്നുമുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്ത്രിയുടെ ഒപ്പ് വ്യാജമായി ചേർത്തുവെന്ന് പറയേണ്ടി വരും. അക്കാലത്തെ Thiruvabharanam commissioner, Devaswom executive officer, administrative officer, executive engineer, assistant engineer, Devaswom Smith എന്നിവരാണ് കൂട്ടുപ്രതികൾ. ഇവരെല്ലാം ഒത്തുചേർന്നാണ് സ്വർണം ചെമ്പാക്കി മാറ്റിയത്. വിജയ് മല്യ സ്വർണം പൊതിയാൻ നടത്തിയ കത്തിടപാടുകൾ, സ്വർണത്തിന്റെയും ചെമ്പിന്റെയും അളവ് തൂക്കങ്ങളും മറ്റ് വിശദ വിവരങ്ങളും അടങ്ങുന്ന രേഖകൾ ദേവസ്വം ഓഫീസിൽ ലഭ്യമല്ല. കാരണം അവയെല്ലാം ഒന്നുകിൽ നഷ്ടപ്പെട്ടിടുക, അല്ലെങ്കിൽ അവയെല്ലാം അവിടെ നിന്നും മാറ്റപ്പെട്ടു. പക്ഷേ ഇവരുടെ ശ്രദ്ധയിൽപ്പെടാതെ ഒരു രേഖ അവശേഷിച്ചു. അത് നാല് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശ്രീകോവിലിൽ സ്വർണം പൊതിയാൻ അനുമതി നൽകിക്കൊണ്ടുള്ള ഒരു കത്താണ്. അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ശ്രീകോവിൽ സ്വർണം പൂശുകയല്ല, സ്വർണം പൊതിയുകയായിരുന്നു എന്ന്. ഈ രേഖയെ സൗകര്യപൂർവ്വം തമസ്കരിച്ചുകൊണ്ടാണ് ഈ ഏഴംഗ സംഘം സ്വർണം പൊതിഞ്ഞ ചെമ്പ് എന്നതിന് പകരം വെറും ചെമ്പ് എന്ന് മഹസറിൽ എഴുതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയത് എന്ന് കോടതി കണ്ടെത്തി. മാത്രമല്ല, sabarimala യിലെ നടപടിക്രമങ്ങൾ നിശ്ചയിക്കുന്ന നടപടിക്രമ ചട്ടങ്ങളുടെ, അതായത് മാനുവൽ നൂറ്റി അൻപത്തിരണ്ടാം ഘട ഖണ്ഡികയിൽ വ്യക്തമായി പറയുന്നു, ശ്രീകോവിലിന്റെ അറ്റകുറ്റപ്പണികൾ ക്ഷേത്രത്തിന് അകത്തുവെച്ച് തന്നെ നടത്തണം എന്ന്. ഈ വ്യവസ്ഥ അറിഞ്ഞുകൊണ്ട് ലംഘിച്ചതാണ് ദ്വാരപാലക വിഗ്രഹങ്ങളെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചതെന്നും അവയെ ക്ഷേത്രത്തിന് പുറത്തു കൊണ്ടുപോകാൻ അനുവദിച്ചതെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. ഈ അനുഷ്ഠാന ലംഘനത്തിന് തന്ത്രി കൂട്ടുനിന്നുവെന്നാണ് ഭക്തർ പറയുന്നത്. കൂടാതെ തന്ത്രിയുടെ അറിവും സമ്മതവും ഇല്ലാതെ sabarimala ശ്രീകോവിലിന് കാവൽ നിൽക്കുന്ന ദ്വാരപാലക വിഗ്രഹങ്ങളെ തെരുവിൽ എഴുന്നള്ളിക്കാനും കാശുള്ളവരുടെ വീടുകളിൽ പൂജ നടത്താനും ഒരു പോറ്റിക്കും കഴിയില്ല എന്നാണ് വസ്തുത. അങ്ങനെ സ്വർണം കടത്താൻ മാത്രമല്ല, sabarimala ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കാനും തന്ത്രി കൂട്ടുനിന്നു എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയമില്ല. മല്യ കനം കുറഞ്ഞ സ്വർണ്ണ തകിട കൊണ്ടാണ് ശ്രീകോവിൽ പൊതിയുമ്പോഴും കണ്ഠരര് രാജീവരായിരുന്നു തന്ത്രി. അതിനദ്ദേഹം ദൃക്സാക്ഷിയാകുകയും ചെയ്തു. എന്നാൽ പത്ത് കൊല്ലം കഴിഞ്ഞപ്പോൾ അത് വെറും ചെമ്പാണ് എന്ന് കാണിക്കുന്ന വ്യാജരേഖയിൽ അദ്ദേഹത്തിന് എങ്ങനെ ഒപ്പുവെക്കാൻ കഴിഞ്ഞു? അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala ശ്രീകോവിലിലെ ദ്വാരപാലക വിഗ്രഹങ്ങളെ തെരുവിൽ എഴുന്നള്ളിച്ച പണക്കാർക്ക് എളുപ്പവഴിയിൽ അനുഗ്രഹം ലഭ ലഭിക്കാനും സാധിച്ചിരുന്നു. ഇതിന് വിറ്റഴിച്ചതും തന്ത്രി അറിഞ്ഞില്ല എന്നും കരുതാൻ കഴിയില്ല. sabarimala ക്ഷേത്രത്തിലെ സ്വർണവും വെള്ളിയും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും സൂക്ഷിക്കുന്ന സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുള്ള രണ്ട് ദ്വാരപാലക വിഗ്രഹങ്ങളെ കുറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ അറിഞ്ഞു? പോറ്റിക്ക് സ്ട്രോങ് റൂമിൽ കയറാൻ അർഹതയും അധികാരവുമില്ല. ഒന്നെങ്കിൽ സ്ട്രോങ് റൂമിൽ കയറാൻ അധികാര അധികാരമുള്ളവരിൽ ആരോ ഇക്കാര്യം പോറ്റിയെ അറിയിച്ചിരിക്കണം. അല്ലെങ്കിൽ അനധികൃതമായി പോറ്റി സ്ട്രോങ് റൂമിൽ കയറി പരിശോധിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് പോറ്റി അതും എടുത്ത് മാറ്റാൻ അനുവാദം ചോദിച്ചത്. സംഭവം ക്രിമിനൽ കേസുകളായതുകൊണ്ട് പ്രതികളെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ഇക്കാര്യത്തിൽ പത്മകുമാറിന്റെയും എൻ വാസവന്റെയും പങ്കിനുള്ള ചെമ്പ് തെളിഞ്ഞു വരുന്നുമുണ്ട്. ഉദ്യോഗസ്ഥർ പരസ്പരം പഴിചാരുന്നുമുണ്ട്. ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയതിനേക്കാൾ കൂടുതൽ സ്വർണം sabarimala ശ്രീകോവിൽ നിന്ന് അപഹരിച്ചതായി സൂചനയുമുണ്ട്. വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടുകളിലുള്ളത് ദ്വാരപാലക ശില്പപാളികളിൽ നിന്ന് ഒന്നര കിലോയിൽ കുറയാത്ത സ്വർണം നഷ്ടമായി എന്നാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രണ്ട് ശില്പങ്ങളിലെയും പാളികളിൽ ഉദ്ദേശം അഞ്ച് കിലോ സ്വർണമെങ്കിലും പൊതിഞ്ഞിരിക്കാമെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യയ്ക്ക് വേണ്ടി ശ്രീകോവിൽ പരിശോധന നടത്തിയ സെന്തിൽനാഥിന്റെ നിഗമനം. കൂടാതെ സ്വർണം പൊതിഞ്ഞ ശ്രീകോവിലിൽ കതകുകളും പാർശ്വഭിത്തികളിലെ രണ്ട് പാനലുകളും ഇളക്കിയതായാണ് കണ്ടെത്തിയത്. അഞ്ച് കിലോയിൽ അധികം സ്വർണം നഷ്ടമാക്കിയിട്ടുണ്ടെന്നതിനാൽ തന്നെ ഇത് വിരൽ ചൂണ്ടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണ്ണഭൂഷിതമായ ശ്രീകോവിലിൽ ദേവന് സമർപ്പിച്ച ശേഷം യു ബി ഗ്രൂപ്പ് ദേവസ്വം ബോർഡിന് സമർപ്പിച്ച രേഖ വിലയിരുത്തിയാണ് ദ്വാരപാലക ശില്പത്തിൽ നിന്നും ഒന്ന് ദശാംശം അഞ്ച് കിലോ സ്വർണം നഷ്ടപ്പെട്ടു എന്ന നിഗമനത്തിലേക്ക് ദേവസ്വം വിജിലൻസ് എത്തിയത്. ശ്രീകോവിലിന്റെ ഓരോ ഭാഗത്തും പൊതിഞ്ഞ സ്വർണത്തിന്റെ അളവ് തിരുവാഭരണ രജിസ്ട്രാറിൽ ഇല്ലാത്ത സ്ഥിതിക്ക് യു ബി ഗ്രൂപ്പിന്റേത് എന്ന പേരിൽ ദേവസ്വം ബോർഡിന്റെ പക്കലുള്ള രേഖയുടെ അധികാര ആധികാരികതയുടെ വിശ്വാസ്യതയും ആദ്യം ഉറപ്പിക്കേണ്ടതുണ്ട്. രേഖ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലേത് തന്നെയെങ്കിൽ അതിൽ കൃത്രിമത്വം നടന്നിട്ടുണ്ടോ എന്നതും പരിശോധിക്കണം. തിരുവാഭരണ കമ്മീഷണർ ഓഫീസർ നിലകൊള്ളുന്ന ആറന്മുള കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കൊള്ളയുടെ ഗൂഢാലോചന നടന്നത് എന്നും സൂചനയുണ്ട്. സ്വർണം ചെമ്പാക്കിയത് ചെന്നൈയിലേക്കുള്ള യാത്രാ മധ്യയാണ് എന്ന സംശയവും ബലപ്പെടുന്നു. സന്നിധാനത്ത് നിന്നും അഴിച്ചെടുത്ത പാളികൾ തന്നെയാണോ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത് എന്ന സംശയവും ഉയരുന്നുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസ് അധികൃതർ പറയുന്നത് ഞങ്ങൾ തങ്ങൾക്ക് ലഭിച്ചത് പുതിയ ചെമ്പുപാളികൾ ആണ് എന്നാണ്. അഴിച്ചെടുത്ത ചെമ്പുപാളികളിൽ നിന്ന് കുറഞ്ഞ സമയത്തിനുള്ളിൽ പൂർണ്ണമായും സ്വർണം നീക്കാൻ കഴിയാത്തതിനാൽ പുതിയ ചെമ്പുപാളികൾ നിർമ്മിക്കാനുള്ള സാധ്യത ഏറെയാണ് എന്ന് കോടതി തന്നെ നിരീക്ഷിച്ചു. ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ള സമഗ്രമായ അന്വേഷണം നടന്നാൽ ഇപ്പോഴത്തെ ആരോപണം വിധേയർ കുടുങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപും പിൻപുമുള്ള ദ്വാരപാലക സ്വർണ്ണപ്പാളിയുടെ ചിത്രങ്ങളടക്കം ഒത്തുനോക്കാൻ ദേവസ്വം വിജിലൻസിന് കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമിൽ മുദ്രവെച്ച് സൂക്ഷിച്ചിട്ടുള്ള ദ്വാരപാലക പാളികൾ പരിശോധിക്കാനും അനുമതി നൽകിയിട്ടുള്ളത് ശ്രദ്ധേയമാണ്. തട്ടിപ്പിന്റെ സ്വഭാവവും വ്യാപ്തിയും ഇതുവഴി പുറത്തുവരും. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഏതെങ്കിലും ഒരു സംഭവത്തിൽ മാത്രമായി ഒതുങ്ങാൻ പാടില്ല.
സി പി എം കോൺഗ്രസ് ഭരണകാലത്ത് വർഷങ്ങളായി sabarimala യിൽ പകൽക്കൊള്ള നടന്നുകൊണ്ടിരിക്കുകയാണ്. ദ്വാരപാലക ശില്പത്തിലും മറ്റും സ്വർണം പൂശാൻ വിജയ് മല്യ നൽകിയ സ്വർണം മുഴുവൻ ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ബാക്കി സ്വർണം എന്തു ചെയ്തു? പതിനെട്ടാം പടി സ്വർണം പൂശുന്ന കാര്യത്തിലും ലഭിച്ച സ്വർണം മുഴുവനായി ഇതിന് ഉപയോഗിച്ചോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിലൂടെ ഉത്തരം കണ്ടെത്തണം. എങ്കിൽ മാത്രമേ sabarimala യിലെ സ്വർണ്ണക്കടത്തിന്റെയും സ്വർണ്ണ കവർച്ചയുടെയും യഥാർത്ഥ ചിത്രം വെളിവാകുകയുള്ളൂ, വെളിപ്പെടുകയുള്ളൂ.